സാധാരണ ജോലി കഴിഞ്ഞ് വന്നാൽ ഭാര്യന്റെ അടുത്ത് പോയിട്ട് രണ്ട് വർത്താനൊക്കെ പറയും. രണ്ട് വർത്താനം എന്ന് പറഞ്ഞാൽ രണ്ട് വർത്താനം അതല്ല, സ്നേഹത്തോടെ രണ്ട് വർത്താനം പറയുന്ന വാപ്പ ഒരു ദിവസം നേരെ ജോലി കഴിഞ്ഞിട്ട് ബെഡ്റൂമൊക്കെ പോയത്. ആ ഉമ്മാന്റെ മുഖം ഭാര്യന്റെ മുഖം നോക്കുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ. അപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോന് മനസ്സിലായി സംഗതി എന്തോ പണി പാളിയെന്ന് മനസ്സിലായി. ആ മോനിങ്ങനെ വന്ന് ചോദിക്കും, എന്താണ് നല്ല മഴക്കാറുണ്ടല്ലോ, ഇടിവെട്ടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ വിചാരിക്കും ഓനൊന്നും മനസ്സിലാവില്ല, നിങ്ങളെ ഓന് മനസ്സിലാവില്ലേ? അത് അങ്ങനെയാണ്. അത് ഓരോ ഓരോ തലമുറ അങ്ങനെ മാറുന്നതിനനുസരിച്ച് അവരുടെ ഇന്റലക്ച്വൽ ലെവലിൽ അണ്ടർ പക്വത, അനുഭവ സമ്പത്തൊക്കെ മുതിർന്നവർക്ക് ഉണ്ടാവാം. അതേസമയം പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി കുട്ടികളിൽ കൂടും. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഉദ്ദേശം എന്താണെന്നറിയോ? ഭാര്യയും ഭർത്താവും തമ്മിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടെങ്കിലും അത് മക്കളെ തൽക്കാലം അറിയിക്കല്ലേ, അത് നിങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് മനുഷ്യന്മാരല്ലേ സ്വാഭാവികം. ഞാൻ എൻ്റെ ഭാര്യ തമ്മിൽ പണക്കങ്ങൾ ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട് സൗന്ദര്യമടക്കം ഉണ്ടാവും, അടിയും കുത്തും ബഹളമൊന്നും ഉണ്ടാവാറില്ല. ഇപ്പൊ പെണ്ണ് ഇപ്പൊ ചില പെണ്ണുങ്ങളൊക്കെ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ പഠിച്ചിന്. അള്ളാഹു ആണുങ്ങൾക്ക് ആരോഗ്യം നന്നാക്കി തരട്ടെ. പെണ്ണുങ്ങൾ കല്യാണം കല്യാണം കഴിക്കാനുള്ള ആൾക്കാർ ശ്രദ്ധിച്ചോളൂ, എല്ലാം ചോദിക്കുന്ന കൂടുതൽ ബ്ലാക്ക് ബെൽറ്റ് ആണെന്നും കൂടി ചോദിച്ചോണ്ട് കേട്ടോ.